നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ എന്ന് മുഷ്ടി ചുരുട്ടി ഉറക്കെ വിളിച്ചുകൊണ്ട് നമ്മുടെ സഖാക്കന്മാരെല്ലാം ഇപ്പോൾ വിശ്വാസത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുകയാണ്. യാതൊരു ദുരുദ്ദേശവുമില്ല കേട്ടോ. അപ്പൊ ഈ ആഗോള അയ്യപ്പ സംഗമം എന്തിനു വേണ്ടിയാണ് നടപ്പിലാക്കുന്നതെന്ന് പലരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ പലയിടങ്ങളിലായി പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനിയും ഇത് മനസ്സിലാകാത്ത ആഗോള മലയാളികൾക്ക് വേണ്ടി പരാജയരായ അണ്ണൻ അത് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അണ്ണാ, പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഒന്ന് ചോദിച്ചോട്ടെ, ഏതോ ഒരു ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് സർക്കാർ കടന്നത് എന്നൊക്കെയുള്ള ഒരു പരദൂഷണം പറച്ചിലുണ്ട്. അതിനോട് അണ്ണന്റെ അഭിപ്രായം എന്താ?
എനിക്കത്തരമുള്ള ഒരു കാര്യവും എനിക്കറിഞ്ഞുകൂടാ. എനിക്കറിയാത്ത കാര്യങ്ങൾ ഈ ഭാവനയിൽ സൃഷ്ടിച്ചെടുക്കാൻ ഞാനില്ല.
എന്തൊരു സത്യസന്ധമായ പ്രതികരണം. സത്യം പറഞ്ഞ അണ്ണനൊന്നും അറിഞ്ഞുകൂടാ കേട്ടോ, അത് വളരെ കറക്റ്റാണ്. ഈ ഭാവനയിൽ സൃഷ്ടിച്ചെടുക്കുന്നത് പോയിട്ട് സ്വന്തം ആത്മകഥ പോലും സ്വയം എഴുതാൻ കഴിയാത്ത ആളാ. അത് കണ്ടവരെ കൊണ്ട് ഉം കട്ടൻ ചായയും പരിപ്പോടയൊക്കെ എഴുതി തള്ളിച്ച ആളാണ്. പറഞ്ഞ പോലെ അതിൻ്റെ അവസ്ഥ എന്തായെന്തോ. ആ അണ്ണാ, നമുക്കിനി കാര്യത്തിലേക്ക് കടക്കാം. എന്തിനു വേണ്ടിയാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്?
ഇത് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളൊരു വലിയ കേന്ദ്രീകരണ സ്ഥാപനമാകണം.
ഓ, ഇത് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു കേന്ദ്രീകൃത സ്ഥാപനമാക്കണം അല്ലേ? കഴിഞ്ഞ ദിവസം ഭീമൻ രഘുവേര എന്തായിരുന്നു പറഞ്ഞത്? ഓ, ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ആണല്ലോ അയ്യപ്പൻ എന്നല്ലേ? ആ, അപ്പൊ ഇതെല്ലാം കൂടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ബാക്കി
അത് നമ്മുടെ പത്തനംതിട്ടയുടെയും കോട്ടയത്തിൻ്റെയും അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെയും ഒക്കെ വലിയ തരത്തിലുള്ള വളർച്ചക്കിടയാക്കും.
ചേടാ, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു കേന്ദ്രീകൃത സ്ഥാപനത്തിന് മൂന്ന് ജില്ലകളെ വളർത്താനുള്ള ശേഷി അപ്പോൾ ഉണ്ടാകത്തുള്ളൂ എന്നതാണോ പറയുന്നത്?
സൗദി അറേബ്യ എത്ര ലക്ഷം ആളുകൾ ആ വിമാനത്തിൽ പോവുകയും അവിടെ എത്തുകയും ഈ വ്രതാനുഷ്ഠാനങ്ങളിൽ അവരുടെ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് ദർശനം നടത്തി വരുന്നത്.
ശരിയാ കേട്ടോ. ഇൻഡിഗോ ഉൾപ്പെടെയുള്ള എത്ര എത്ര വിമാനങ്ങളാ ലക്ഷക്കണക്കിന് ആളുകളെയും വഹിച്ചുകൊണ്ട് സൗദി അറേബ്യയിൽ പോകുന്നത് അല്ലേ? അവിടുത്തെ തീർത്ഥാടനത്തിലൂടെ എന്തൊരു വളർച്ചയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ശബരിമലയെ കേരളത്തിലെ ഒരു മക്കയാക്കണം അല്ലേ? അങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കണം, അതാണ് അണ്ണന്റെ ഉദ്ദേശം.
അറബി ആ രാജ്യത്തിൻ്റെ മുഴുവൻ വളർച്ചയില്ലേ, എന്തൊരു മാറ്റമാണ് അവിടെ ഉണ്ടാകുന്നത്.
അണ്ണ, ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്തൊരു മാറ്റമാ മാറിയത്. ഇത് സൗദി അറേബ്യക്ക് വേണ്ടിയിട്ടുള്ള ഡയലോഗല്ല, ഇത് കേരളത്തിന് വേണ്ടി ഇവിടുത്തെ ബഹുകുത്ത് മുഖ്യമന്ത്രി ഇറക്കിയ ഡയലോഗാ. എന്തൊരു മാറ്റമാ മാറിയത്.
ആ ക്ഷേത്രത്തിൽ വരുന്ന വിശ്വാസികളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ, അവർക്കത് സുഖകരമായി വിശ്വാസം കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ കഴിയത്തക്ക നിലയിലുള്ളൊരു നടപടിയില്ലേ സ്വീകരിക്കുന്നത്.
എന്തൊരു ഉദ്ദേശശുദ്ധിയാണെന്ന് നോക്കിയേ. ലോകത്തെല്ലായിടത്തും അയ്യപ്പ വിശ്വാസികളുണ്ട്. അപ്പൊ എല്ലാവരുടെയും വിശ്വാസം കാത്തു സംരക്ഷിക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം കൂടി ഒരു സർക്കാർ മുൻകൈ എടുത്ത് നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ, ഇത്രയും കാലമായിട്ട് വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ പറ്റാതെ ഇങ്ങനെ വല്ലാതെ ബുദ്ധിമുട്ടിലായിരുന്നല്ലോ ശബരിമല. അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്നോണമാണ് കേട്ടോ അവരിപ്പോ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാൻ മുൻകൈ എടുത്ത് ഇറങ്ങിയിരിക്കുന്നത്.
എത്ര കോടിയുടെ വ്യാപാരമാണ് നടക്കുന്നത്.
എന്തൊരു പുരോഗതിയാണ്!
എത്ര കോടി രൂപയുടെ വ്യാപാരമാണ് സൗദി അറേബ്യയിലും അവിടെ ഇവിടെയൊക്കെ നടക്കുന്നത്. അത് കാണുമ്പോൾ കൊതി വന്നിട്ട് വയ്യ, കൈയിട്ട് വാരാഞ്ഞിട്ട് വയ്യ. ഇവിടെ ഒരാ ലെവലിൽ എത്തിച്ചിട്ട് വേണം നമുക്ക് കുറച്ചും കൂടി. ഉം
സുഖകരമായി വിശ്വാസം കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ, അത് കേരളത്തിന്റെ ആകെ പൊതു താല്പര്യമാക്കി മാറ്റിയെടുക്കാൻ കഴിയത്തക്ക നിലയിലുള്ളൊരു നടപടിയില്ലേ സ്വീകരിക്കുന്നത്.
അല്ല, ഭക്തജനങ്ങളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ സർക്കാരിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നാ മനസ്സിലാകുന്നില്ല.
ഇന്ന് നിങ്ങൾ നോക്ക്, അയ്യപ്പ ദർശനത്തിന്റെ ഭാഗമായിട്ട് ശബരിമലയിലെ നട തുറക്കുമ്പോഴേക്കും എത്രമാത്രം മനുഷ്യർ വന്നെത്തുകയാണ് അയ്യപ്പ ഭക്തന്മാർ.
ഓ, അത് നിങ്ങൾ വിളിച്ചു വരുത്തിയ നാനൂറ് പേരുടെ ആ ഒരു ശക്തി കൊണ്ടായിരിക്കും, ആ പവർ കൊണ്ടായിരിക്കും അല്ലേ? നിങ്ങൾ നടത്തിയ സംഗമത്തിന്റെ ആ ഒരു പവർ കൊണ്ടായിരിക്കും. പൊന്നണ്ണ, എല്ലാ വർഷങ്ങളിലും കാലാകാലങ്ങളായിട്ട് തിക്കും തിരക്കും ഒക്കെ അവിടെ ഉണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ ദർശനത്തിന് വേണ്ടി എത്തുന്നുണ്ട്.
ആ നാട് മുഴുവൻ വെളിച്ചം പകരുകയല്ലേ? ആ നാട് മുഴുവൻ ഉണരുകയല്ലേ?
ഓ, രോമാഞ്ചം വരുന്നു അണ്ണാ. വിശ്വാസമൊക്കെ തലയ്ക്ക് പിടിച്ചോ? മിത്ത് മുത്തായോ? ഉം
എന്തിനാ ഉണർവിനെ കെടുത്തുന്നത്?
ഉം ആരും ഈ ഉണർവിനെ കെടുത്തിയേക്കരുത്. ഈ ഉണർവ് ഇങ്ങനെ തന്നെ ഉണർന്നിരിക്കണം. കണ്ടില്ലേ നമ്മുടെ ബഹുപുത്ത് മുഖ്യമന്ത്രി തന്നെ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചത്? കല്ലും മുള്ളും കാലിക്കുപ്പിയും വരെ ഭക്തജനങ്ങൾക്ക് ശല്യമാകാത്ത രീതിയിൽ പെറുക്ക് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഉടനടി നടപ്പിലാക്കുമെന്ന്.
കല്ലും മുള്ളും കാലിക്കുത്ത, കല്ലും മുള്ളും കാലിക്കുത്ത.
ഓ, അവിടെ കൂടിയ ജനങ്ങളും ഇത് ടെലിവിഷനിലൂടെയും മറ്റും കണ്ട ജനങ്ങളുമൊക്കെ കണക്കിന് കൊടുത്ത് കൈ കൊണ്ടടിയല്ല കയ്യടി.
എന്തിനാ ഈ മൂന്നര കോടി മലയാളികളുടെ നാട് ലോകപ്രശസ്തമാകുന്നതിനെ, അയ്യപ്പ ക്ഷേത്രം ശബരിമല അത് ലോകപ്രശ പ്രശസ്തമാകുന്നതിനെ എതിർക്കുന്നത്?
ശബരിമല ഓൾറെഡി ലോകപ്രശസ്തമാണ്. അല്ല, ആരതിനെ എതിർത്തെന്നാ? എതിർക്കാൻ വേണ്ടി എന്ത് ചെയ്തെന്നാ? നിങ്ങൾ ഈ നാട്ടുകാരെ കുറ്റക്കാരാക്കിക്കൊണ്ട് സംസാരിക്കുന്ന എന്തിനാണ്?
ഇത് കേരളത്തിന്റെയും പൊതു താല്പര്യത്തെ നിഹനിക്കുന്നതാണ്, വിശ്വാസികളുടെ വിശ്വാസത്തെ പോലും നിഹനിക്കുന്നതാണ്.
വിശ്വാസിയുടെ വിശ്വാസത്തെ ആര് നിഹരിച്ചെണ്ണ? ശബരിമല കെട്ടും കെട്ടി പടി കയറാൻ കാത്തുനിന്ന ബിന്ദു അമ്മണി ഉൾപ്പെടെയുള്ള വനിതാ രത്നങ്ങളെ, അവരുടെ അവകാശത്തെ നിങ്ങൾ ഇപ്പൊ നിഹരിക്കുമല്ലേ അണ്ണാ? അതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ?
നിങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കാര്യം പറഞ്ഞൊരു കാര്യമുണ്ടോ? ഇപ്പോഴുള്ള പ്രശ്നം ഇപ്പോൾ പറയുക.
നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പ്രശ്നം അല്ലേ? രണ്ടായിരത്തി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപതും എല്ലാം നൂറ്റാണ്ടുകൾക്ക് മുമ്പാക്കി ഇപ്പോഴത്തെ പ്രശ്നം പറയാനല്ലേ?
അന്നത്തെ കാലഘട്ടത്തിൽ അന്നുണ്ടായിട്ടുള്ള ഒരു കാര്യം, അതിനു മുമ്പത്തെ കാലഘട്ടത്തിൽ അതിനു മുമ്പുണ്ടായിട്ടുള്ള കാലം,
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പോഴുണ്ടായ കാര്യം, ഇപ്പോഴത്തെ കാര്യങ്ങൾ മാത്രം സംസാരിക്കൂ പ്ലീസ് പ്ലീസ്.
അതിന അനുസരിച്ചിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ. ഇപ്പൊ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ എത്ര മാറ്റം വന്നു.
തന്നെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നോ? എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത്? ഈ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാറൊക്കെ ആയോ ഒരാഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും? ഒരാള് ശ്ലോകം അവിടെ കയറി ചൊല്ലിയതിന്റെ കേടേ തീർന്നിട്ടില്ല മലയാളികൾക്ക്. അപ്പോഴാണ് ആചാരവും അനുഷ്ഠാനവും.
അപ്പോൾ അത് കഴിഞ്ഞ കാലഘട്ടം അതങ്ങ് പോയി. ഇപ്പം അതെടുത്തുകൊണ്ട് നടക്കേണ്ട കാര്യം എന്തിനാ?
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഇങ്ങ് വിട്. ഇപ്പം ഞങ്ങൾ പത്ത് വോട്ടിന് വേണ്ടിയിട്ട് ജീവിതത്തിൽ ചെയ്യാത്ത തറ പരിപാടികളെല്ലാം ചെയ്തു വരിക. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ തളർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കരുത്.
കേരളത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമാണ്, വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്നതിൻ്റെ ഭാഗമാണ് ഇത് അലങ്കോലപ്പെടുത്തുന്നത്.
നാലും മൂന്നും ഏഴ് പേര് വന്നിട്ട് അവർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരുന്ന ആഹാരം വരെ വേസ്റ്റ് ആക്കിയിട്ട് ഏഹ് ആരെന്ത് അലങ്കോലപ്പെടുത്താനാണ്? ഒഴിഞ്ഞ കസേരകളെല്ലാം കൂടെ എടുത്തിട്ട് അലങ്കോലപ്പെടുത്താനോ? അതാണോ ഉദ്ദേശിച്ചത്? ഭക്തജനങ്ങളെല്ലാം കൂടെ ഇന്ന് സംഗമിച്ചത് കണ്ടായിരുന്നോ? പതിനായിരക്കണക്കിന് ജനങ്ങൾ വന്നത് കണ്ടായിരുന്നോ?
അത് ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാർ തിരിച്ചറിയും, ജനങ്ങൾ തിരിച്ചറിയും, കേരള സമൂഹം തിരിച്ചറിയും.
തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് അതിന്റെ ഭാഗമായിട്ടാണല്ലോ നിങ്ങൾ നടത്തിയതിന്റെ പിറ്റേ ദിവസം അവിടെ പതിനായിരക്കണക്കിന് ആളുകൾ സാഗരം പോലെ കുമിഞ്ഞു കൂടിയത്. എല്ലാം തിരിച്ചറിഞ്ഞ് ആ കാര്യത്തിൽ വിഷമിക്കണ്ട.
എന്തിനാണ് ഈ കേരളത്തിന്റെ വളർച്ച ഇങ്ങനെ തടസ്സപ്പെടുത്തുന്നത്? എന്തിനാ ഈ കേരളത്തിന്റെ പുരോഗതിയെ നിങ്ങൾ ഇങ്ങനെ കുത്തിമലർത്തുന്നത്?
ഉഹ്, ചങ്കില് കൊത്തി കേറുന്നല്ലോ അണ്ണാ. ഇത്രയും ഇമോഷണൽ ആക്കരുത് ഞങ്ങളെ. ഇത് ബഹുകുത്ത് മുഖ്യമന്ത്രിയുടെ മുന്നിൽ നിന്ന് ഈ ഡയലോഗ് പറയരുത് കേട്ടോ. അദ്ദേഹത്തിന് രണ്ട് ചങ്കുള്ളത് കൊണ്ട് ഈ വാക്കുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും, ഏത് ചങ്കി കുത്തി തുളച്ച് കയറണമെന്ന്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാതിരുന്നുകൊണ്ട് എന്തിനാണ് മനുഷ്യരെ ഇങ്ങനെ കേരളത്തിന്റെ വളർച്ചയെ നിങ്ങൾ തടസ്സപ്പെടുത്തുന്നത്? കേരളത്തിന്റെ പുരോഗതി എന്തിനാണ് ഇല്ലാതാക്കുന്നത്? എല്ലാം കഴിഞ്ഞ് ഇനി കേരളത്തിന്റെ വളർച്ച കണ്ടുപിടിച്ചിരിക്കുന്നത് അയ്യപ്പന്റെ സന്നിധിയിലാണ്.
നിങ്ങളോട് ഈ കേരളം എന്താ തെറ്റ് ചെയ്തത്?
എന്ത് തെറ്റാണ് നിങ്ങളോട് ഞങ്ങൾ ചെയ്തത്? എന്ത് തെറ്റാ ഇനി ചെയ്യാൻ ബാക്കി?
ഒരു രാഷ്ട്രീയ നിലപാടും അയ്യപ്പ സംഗമത്തിലില്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിക്ക്.
കാട്ട്, നിങ്ങൾ ചൂണ്ടിക്കാട്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ട്. അവിടെ പങ്കെടുത്തത് അത്രയും അയ്യപ്പ വിശ്വാസികളല്ലായിരുന്നോ? അല്ലേ? ഭക്തജനങ്ങളുടെ പ്രവാഹമല്ലേ അവിടെ നടന്നത്? ആ സ്റ്റേജിൽ സംസാരിച്ചതെല്ലാം വിശ്വാസികളല്ലേ? അല്ലേ? പ്രമുഖരായിട്ടുള്ള സന്യാസി വര്യന്മാരല്ലേ? അയ്യപ്പന് വേണ്ടി പൂജാതി കർമ്മങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ആളുകളല്ലേ ആ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചത് അത്രയും? നിങ്ങൾ പറയൂ, എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നിലപാട്, ഒരു രാഷ്ട്രീയത്തിന്റെ കലർപ്പ് എന്തെങ്കിലും ആ പരിപാടിയിൽ ഉണ്ടായിരുന്നു? ചൂണ്ടിക്കാട്ടൂ, ചൂണ്ടിക്കാട്ടൂ.
ഇതൊന്നുമല്ല നമ്മുടെ നാടിന് ഗുണം പിടിക്കുന്നത്.
ആ ഒരു ഓർമ്മ നിങ്ങൾക്കുണ്ടായിരുന്നാൽ മതി. നാട് ഗുണം പിടിക്കണമെങ്കിൽ ഒരു ഗുണവും ഇല്ലാത്തവരൊക്കെ ഒന്ന് ഇറങ്ങിത്തരണം.
ഞങ്ങൾക്കൊരു ദുരുദ്ദേശമില്ലല്ലോ, ഞങ്ങൾക്കൊരു ദുരുദ്ദേശമില്ലല്ലോ. കേരളത്തിന്റെ താല്പര്യമേ ഞങ്ങൾക്കുള്ളൂ.
അയ്യോ, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഈ കാര്യത്തിലെന്നല്ല, സകല കാര്യങ്ങളിലും കേരളത്തിന്റെ താല്പര്യം മാത്രമല്ലേ നിങ്ങൾക്കുള്ളൂ.
വിശ്വാസികളുടെ വിശ്വാസത്തിനനുസരിച്ച് ജനങ്ങളെ അത് അവർ ആ വിശ്വാസം കാത്തുസൂക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക.
ഈ ഒരു പോയിന്റ് എത്ര കേട്ടിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല മനുഷ്യരെ. വിശ്വാസികളുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇവരെന്തോ ചെയ്യുമെന്ന്.
എന്തുവാ ചെയ്യാൻ പോകുന്നത്? ഞാൻ എൻ്റെ വിശ്വാസം ഒരു കേടുപാടുമില്ലാതെ കാത്തു സൂക്ഷിക്കുന്നതാണ് എന്ന് ഒരു അഞ്ഞൂറ് പ്രാവശ്യം ഓരോ ദിവസം ആളുകളെ കൊണ്ട് ഇമ്പോസിഷൻ എഴുതിപ്പിക്കുവോ? അല്ല, എന്താ ചെയ്യാൻ പോകുന്നത്? പ്രഹസനമാണേലും ഒരു ഇച്ചിരി യുക്തി വേണ്ട എണ്ണ.
ഇത് ഇതിലൂടെ കേരളം ഒരുപാട് വളർന്ന് വികസിക്കും, അഭിവൃദ്ധിപ്പെടും. ആ അഭിവൃദ്ധിയാണ് നമ്മുടെ പൊതു താല്പര്യം.
അയ്യോ, വികസിച്ചിപ്പോഴേ പൊട്ടാറായിട്ട് നിൽക്കുക കേട്ടോ. ഒരു സൂചി കൊത്താനുള്ള ഇടം പോലും ഇനി കേരളത്തിൽ ബാക്കിയില്ല. അത്രയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഇത് പൊട്ടി തകർന്നെല്ലാം കൂടെ അറബിക്കടലിലോട്ട് താഴും. അതുകൊണ്ട് അഭിവൃദ്ധിപ്പെടുത്തിയിടത്തോളം മതി, ഞങ്ങൾക്കിനി സഹിക്കാൻ മേല. നിങ്ങളുടെ പോക്കറ്റിൽ ഇനി അഭിവൃദ്ധിക്ക് സ്ഥലം ബാക്കിയുണ്ടോ? വികസനത്തിന് സ്ഥലം ബാക്കിയുണ്ടോ? ഇടം ഉണ്ടോ കൊണ്ടുവയ്ക്കാൻ?
ഇതൊരു മഹാസംഭവം, ലോകശ്രദ്ധ പിടിച്ചു പറ്റിയത്, കേരളത്തിൻ്റെ പേര് ലോകത്തിന് മുമ്പിൽ ഉയർന്നു വരുന്നത്.
നാനൂറ് പേര് വന്ന സംഭവം ലോക ശ്രദ്ധ നേടി. കേരളത്തെ ലോകത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ഉയർത്തി വെച്ച സംഭവം. നവകൊള്ള വണ്ടിയിൽ നാട് മുഴുവൻ കറങ്ങിയതും ഇതുപോലൊരു ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ സംഭവമായിരുന്നു. പിടിച്ചു പറ്റി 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 തറ പറ്റി.
ഞാൻ ചോദിക്കട്ടെ, ഈ ശബരിമല ക്ഷേത്രത്തിലുള്ള ഭക്തജനങ്ങളുടെ പ്രവാഹമില്ലെങ്കിൽ ഈ ഈ കോട്ടയം പത്തനംതിട്ട ജില്ലയുടെയൊക്കെ സ്ഥിതി എന്താകുമായിരുന്നു? എന്താ നമ്മളിതൊന്നും ആലോചിക്കാത്തത്?
ചേട്ടാ, ഇത് നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ശബരിമല ക്ഷേത്രം അങ്ങ് പൊളിച്ചു കളയാൻ പോകുന്ന രീതിയിലാണല്ലോ നിങ്ങൾ നാട്ടുകാരോട് ഇതൊക്കെ പറയുന്നത്. ഏഹ് ശബരിമല അവിടെ ഇല്ലായിരുന്നെങ്കിൽ നാടിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു, നിങ്ങൾ എന്താ അത് മനസ്സിലാക്കാത്തതെന്നൊക്കെ ഞങ്ങളോട് ചോദിച്ചാൽ ആളുകൾ എന്ത് ചെയ്തെന്ന് നിങ്ങൾ എന്തോ ഈ പറയുന്നത്?
ആ ഭക്തജനങ്ങളെ കൊണ്ടല്ലേ ആ നാട് ഇന്ന് ഈ നിലയിലെത്തിയിട്ടുള്ളത്? അതുകൊണ്ട് ഇതിനെയൊന്നും തകർക്കാൻ പുറപ്പെടരുത്.
ഞങ്ങളെ കൊണ്ടല്ലേ നിങ്ങൾ ഈ നിലയിലെത്തിയത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ തീരുമണ്ടത്തരം പറയാൻ വേണ്ടി ആ വാ തുറക്കാതിരിക്കാവോ?
പിണറായി വിജയൻ ആരാണെന്ന് അറിയുന്നവരല്ലേ കേരളം, കേരള സമൂഹം.
പിന്നെ അമേരിക്കയിലും അറിയാം,
അതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം അറിയാം,
അത്രയേ ഉള്ളൂ.
പിണറായി വിജയനെയും അറിയാം, എല്ലാവരെയും അറിയാം. അതനുസരിച്ചുള്ള പ്രതികരണമേ ഉണ്ടാകും.
ഉണ്ടാവും, അതനുസരിച്ചുള്ള പ്രതികരണം ഉടനെ ഉണ്ടാകും. പിണറായി വിജയനെ അറിയാം, നിങ്ങളെ എല്ലാവരെയും അറിയാം, ഇനി എന്താ ഭാവി ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ പെട്ടെന്ന് പോയാട്ടെ, പോയി വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കാനുള്ള തൂമ്പായും കോടാലിയൊക്കെ എടുത്തോണ്ട് ചെല്ല്.